പരസ്യലോകത്തെ ഇതിഹാസം പീയൂഷ് പാണ്ഡെ അന്തരിച്ചു. പി എം ശ്രീയിൽ ചേർന്ന തന്ത്രപരമായ തീരുമാനം, കുട്ടികൾക്കുള്ള ഫണ്ട് തടയാനാവില്ലെന്ന് വി ശിവൻകുട്ടി. ഇടതുപക്ഷ നയം മുഴുവൻ സർക്കാരും നടപ്പാക്കാനാകില്ല, സി പി ഐയുടെ വിമർശനം മുഖവിലക്കെടുക്കുമെന്നും എം വി ഗോവിന്ദൻ. പ്രധാന നാഴികക്കല്ല് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതിന് സർക്കാരിനെ അഭിനന്ദിച്ച കേന്ദ്രം. സ്വർണ്ണവില ഉച്ചയ്ക്ക് കുത്തനെ തിരിച്ചിറങ്ങി, പവന് എണ്ണൂറ് രൂപ കുറഞ്ഞു. അറബിക്കടലിന് മുകളിൽ തീവ്ര ന്യൂനമർദ്ദം, അഞ്ചു ദിവസം മഴ കനക്കാൻ സാധ്യത. ശിരോവസ്ത്രം ധരിച്ച് കുട്ടിയെ പ്രവേശിപ്പിക്കണമെന്ന ഡി ഡി ഇ റിപ്പോർട്ട് റദ്ദാക്കിയില്ല, തുടർ നടപടികൾ അവസാനിപ്പിച്ച് ഹൈക്കോടതി. ശബരിമലയിൽ നിന്ന് കടത്തിയ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റു, ബെല്ലാരിയിലെ വ്യാപാരിയുടെ മൊഴി പുറത്ത്. ഇന്ത്യ സഖ്യം തമ്മിൽ തല്ലുന്നവരുടെ കൂട്ടം, ബീഹാറിൽ എൻ ഡി എ റെക്കോർഡ് വിജയം നേടുമെന്ന് നരേന്ദ്രമോദി. ന്യൂസിലാൻഡിൽ രാജ്യവ്യാപക പണിമുടക്ക്, മെച്ചപ്പെട്ട വേതനത്തിനും തൊഴിൽ സാഹചര്യത്തിനും ആയിരങ്ങൾ തെരുവിലിറങ്ങി.